ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ ഹോട്ടൽ ടാസ്ക് ആരംഭിച്ചു. സാബുമോൻ ബിഗ് ബോസിലേക്ക് ഗസ്റ്റായി വന്നിരിക്കുകയാണ്. അതെ, ബിഗ് ബോസ് ഹോട്ടലിലെ ആദ്യത്തെ ഗസ്റ്റ് സാബുമോൻ. ഗസ്റ്റ് വന്നിട്ട് ആദ്യം നമ്മുടെ ജിൻഡോയുമായിട്ട് സംസാരിക്കുമ്പോൾ ഒരു സിഗരറ്റ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജിന്റോയുടെ കയ്യിലുണ്ടായിരുന്ന ഒരു സിഗരറ്റ് കൊടുത്തു. അതിനുശേഷം വീണ്ടും സിഗരറ്റ് ആവശ്യമുണ്ട്, അതിനുവേണ്ടി എന്താ ചെയ്യുക, സിഗരറ്റ് ഇല്ലല്ലോ. അപ്പോൾ ബിഗ് ബോസിനോട് ചോദിച്ചു വാങ്ങിക്കുവാൻ സാബു അദ്ദേഹത്തോട് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ജിൻഡപ്പൻ ബിഗ് ബോസിനോട് ചോദിക്കുവാൻ ക്യാമറയുടെ അരികിലേക്ക് പോകുന്നു. അവിടെ ചെന്നു കാര്യങ്ങളൊക്കെ ക്യാമറയുടെ മുമ്പിൽ നിന്നുകൊണ്ട് വിശദീകരിച്ചു. അദ്ദേഹം ഞങ്ങളുടെ ഗസ്റ്റാണ്, അദ്ദേഹത്തിന് സിഗരറ്റ് കൊടുക്കേണ്ടത് അതൊരു ആതിഥ്യ മര്യാദയാണ്. അങ്ങനെ കുറെ കാര്യങ്ങൾ പറഞ്ഞു നോക്കി. പക്ഷേ ബിഗ് ബോസ് കൊടുക്കില്ല എന്ന് പറഞ്ഞു. അത് ജിൻഡോ വന്നിട്ട് നമ്മുടെ ഗസ്റ്റിനോട് പറയുന്നുണ്ട്. എന്നിട്ട് ജിൻഡോ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു, എനിക്കെന്തായാലും സിഗരറ്റ് കിട്ടും, എനിക്ക് കിട്ടുന്ന സിഗരറ്റ് ഞാൻ സാറിന് തരാമെന്ന്. അപ്പോൾ സാബുമോൻ പറഞ്ഞത് ആ മഹാമനസ്കതയ്ക്ക് ഒത്തിരി നന്ദി എന്ന് പറഞ്ഞിട്ട് ആദ്യത്തെ ടിപ്പ് സാബുമോൻ ജിൻഡോയ്ക്കാണ് കൊടുക്കുന്നത്. അങ്ങനെ ജിൻഡോയ്ക്ക് ഈ ടിപ്പ് കിട്ടിയപ്പോഴേക്കും ചുറ്റിലും പവർ ടീം കൂടി നിൽക്കുകയാണ്. അതൊട്ടും തന്നെ അവർക്കിഷ്ടപ്പെട്ടില്ല. ജിൻഡോ വളരെ ഭവ്യതയോടുകൂടിയാണ് ആ ടിപ്പ് വാങ്ങിക്കുന്നത്. അൻസിബ ഉടൻ തന്നെ അടിക്കുകയാണ്, ഓ ഇത്ര വലിയ വിനയമൊന്നും ഇല്ല സാധാരണ. അപ്പോൾ സാബുമോനും പവർ ടീം മെമ്പേഴ്സും എല്ലാവരും കൂടി ഒരു ചിരിയാണ്. പിന്നീട് നോറയുടെ ഊഴമായിരുന്നു. നോറ പറയുന്നു, ജീവിച്ചുകൊണ്ട് അഭിനയിക്കുകയാണ് ഇവിടെ പലരും. വീണ്ടും അൻസിബ പറയുന്നു, സാർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ടിപ്പ് കൊടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ വിനയം ഇനിയും കൂടും. അപ്പോൾ നോറ ഒരു വലിയ ഫൗൾ അടിച്ചു. എനിക്കൊരൊറ്റ കാര്യം മാത്രമേ സാറിനോട് പറയാനുള്ളൂ, വിശ്വസിക്കരുത് ഒരാളിനെയും. ഉടൻ തന്നെ നോറയുടെ മുഖത്തടിക്കുന്നത് പോലെ സാബുമോന്റെ മറുപടി, സ്വന്തം ഹോട്ടലിലെ സ്റ്റാഫിനെ വിശ്വസിക്കരുതെന്ന്. അപ്പോൾ ഇവരെ ഒന്നും നിങ്ങൾ ജോലിക്ക് എടുക്കരുതായിരുന്നല്ലോ. നോറ പെട്ടു. നോറയ്ക്ക് എന്താ പറയേണ്ടെന്നറിയത്തില്ല. പിന്നെ വീണിടത്ത് കിടന്ന് ഉരുളാൻ വേണ്ടി തുടങ്ങുകയാണ്. അതായത് ഞാൻ ഉദ്ദേശിച്ചത് അവർ ഞങ്ങളോടാണ് കോമ്പറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്, അതുകൊണ്ട് ആ കോമ്പറ്റീഷനിൽ ഈ ടിപ്പ് കൊടുത്ത് അവരെ പ്രോത്സാഹിപ്പിക്കാതെ അവർക്കത് കിട്ടാതിരിക്കാൻ വേണ്ടി ഞാൻ ശ്രമിച്ചു നോക്കിയതാണ്. ഉടനെ സാബു വീണ്ടും പറയുകയാണ്, ആകെപ്പാടെ ഹോട്ടൽ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ, അതിനു മുമ്പ് തന്നെ ഈ ഹോട്ടലിന് നിങ്ങൾ തീയിടരുത്. ഗസ്റ്റൊക്കെ വന്നിരിക്കുന്നതാണ്, നിങ്ങൾ സ്വന്തമായിട്ടൊരു ഹോട്ടൽ നടത്തി അതിന് തീയിടുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ എന്റർടൈൻമെന്റ്. ഗസ്റ്റൊക്കെ ഉള്ളപ്പോൾ അങ്ങനെയൊന്നും ചെയ്യരുത്, നമുക്ക് ഉയരും കൊണ്ട് ഇവിടുന്ന് പോകേണ്ടതാണ്, അതുകൊണ്ടാണ് പറയുന്നത്. എന്തായാലും ഒറ്റ അടിക്ക് നോറയുടെ വെടി തീർത്ത് കളഞ്ഞു എന്ന് തന്നെ വേണം പറയാൻ. നോറയ്ക്ക് എന്താ പറയേണ്ടെന്നറിയത്തില്ല, വായിലൊന്ന് വീണും പോയി തിരിച്ചെടുക്കാനും പറ്റുന്നില്ല. അതിനെ ന്യായീകരിച്ച് മെഴുകുവാൻ വേണ്ടി ശ്രമിക്കുകയാണ്. എന്തായാലും ബെസ്റ്റ് പവർ ടീം മെമ്പർ തന്നെയാണ്. എന്തായാലും ഗംഭീരമായ കളികൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇതിനിടയിൽ എന്തൊക്കെ ഫൗളുകൾ ആരൊക്കെ വരുത്തി വെക്കും എന്നുള്ളതാണ് ഇനി കാണേണ്ടത്. അതിനുവേണ്ടി കൗതുകത്തോടു കൂടി കാത്തിരിക്കുകയാണ്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.